ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ഈ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ ഏതാണ്ട് പൂർത്തിയായി. ഇനി ഒരു ഘട്ടവും കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇതുവരെയുള്ള കണക്കനുസരിച്ച് പോളിംഗ് കുറവെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ബി ജെ പിയെ വീണ്ടും അധികാരത്തിലേക്ക് എത്തിക്കാൻ സഹായകമാകുമോ?
അതാണ് ചരിത്രം. പോളിംഗ് ശതമാനം അഞ്ചിൽ കുറഞ്ഞാൽ, ആ അഞ്ച് ശതമാനത്തിൽ ഏറിയാൽ, മുൻ പ്രാവശ്യത്തേക്കാൾ അഞ്ച് ശതമാനത്തിൽ ഏറിയ സന്ദർഭത്തിൽ നിലവിലെ ഗവൺമെൻറ് അധികാരത്തിൽ നിന്ന് പോയിട്ടുണ്ട്.
അഞ്ച് ശതമാനത്തിൽ അല്ലേ ഭരണനഷ്ടമുണ്ടായി.
അതെ അതെ. അപ്പോൾ അത് ഭരണകക്ഷി കൂട്ടത്തിനെതിരായി, ഭരണകക്ഷിക്കെതിരായി തീരുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പതിനെട്ട് തെരഞ്ഞെടുപ്പ്, പതിനെട്ടാമത്തെ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. നാല് തവണ പോളിംഗ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്, തലേ തവണത്തേക്കാൾ കൂടുതൽ കൂടിയിട്ടുണ്ട്. അത് അഞ്ച് ശതമാനത്തിലേറെ വർദ്ധിച്ചപ്പോഴൊക്കെ ഗവൺമെൻറ് മാറിയിട്ടുണ്ട്. നിലവിലെ ഭരണകക്ഷിക്ക് തുടർ ഭരണം കിട്ടിയിട്ടില്ല. അതാണ് ചരിത്രം. ആ ലോജിക്ക് ഉപയോഗിച്ചാൽ ഇപ്പോൾ എല്ലാ ഘട്ടവും തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞ ആ ആറ് ഘട്ടങ്ങളിലും പോളിംഗ് ശതമാനം കുറവാണ്. അത് രണ്ട് ശതമാനത്തിൽ ഏറെ കുറയുന്നുണ്ട് പല ഘട്ടങ്ങളിലും. ഇന്നലെ അവസാനിച്ച ആറാം ഘട്ട പോളിംഗ് ശതമാനം അറുപത്തൊന്ന് ദശാംശം രണ്ട് രണ്ടാണ്. അപ്പോൾ അത് മുൻ പ്രാവശ്യത്തേക്കാളും മൂന്ന് ശതമാനം കുറവാണ്. ആ ഒരു ഏരിയയിലെ കണക്ക് വെച്ച് ആവറേജ് കുറഞ്ഞാൽ മൂന്ന് ശതമാനത്തിൽ കുറവാണ്. ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് പശ്ചിമ ബംഗാളിലാണ്. അത് എഴുപത്തൊമ്പത് ദശാംശം അഞ്ച് അഞ്ചാണ് അവസാനത്തെ കണക്ക് പ്രകാരം. അതിൽ ഇനി വലിയ വ്യത്യാസം വരില്ല എന്ന് തോന്നുന്നു. പിന്നെ ഏറ്റവും കുറവ് വന്നത് ഡൽഹി ഡൽഹിയിലാണ്.
ആ
ഡൽഹിയിലെ അവസാനം ലഭിച്ച വിവരമനുസരിച്ച് അമ്പത്തേഴ് ദശാംശം ആറ് ഏഴ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഇതിൽ നമുക്ക് പ്രകടമായൊരു കാര്യം ഉണ്ട്. ഡൽഹി നഗരപ്രദേശമാണ്.
ആ
നഗരപ്രദേശമായ ഡൽഹിയിൽ മെട്രോപൊളിറ്റൻ ഏരിയയാണ്. അവിടുത്തെ വോട്ടർമാരിലെ തെരഞ്ഞെടുപ്പിനോടുള്ള ഒരു ഉദാസീന സമീപനം ഇതിൽ നിന്ന് പ്രകടമാണ്. അതെന്താണെന്ന് നോക്കേണ്ടതാണ്. ഡൽഹിയിലെ ഏഴ് സീറ്റും നിലവിൽ ബി ജെ പിയുടെ കയ്യിലാണ്.
ആ രണ്ട് ടേമായിട്ട് ഇല്ലേ? കഴിഞ്ഞ പത്ത് വർഷമായിട്ട്
ആ രണ്ട് ആ പത്ത് വർഷമായി അത് തുടർച്ചയായിട്ട് ബി ജെ പി സ്ഥാനാർത്ഥികൾ ആണ് ഏഴും ജയിച്ചു വരുന്നത്. അവിടെ ഇപ്പോൾ കോൺഗ്രസും അവിടുത്തെ ഡൽഹി സംസ്ഥാനം ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയും തമ്മിൽ സഖ്യത്തിലാണ്.
പുതിയ സഖ്യം,
ആ അവർ രണ്ടും സഖ്യ സ്ഥാനാർത്ഥികളായി നാലും മൂന്നും സീറ്റായി വീതിച്ച് മത്സരിക്കുകയാണ്. നാല് സീറ്റ് എ എ പിയും മൂന്ന് സീറ്റ് കോൺഗ്രസ്.
മൂന്ന് സീറ്റ്
ന്യൂഡൽഹി മണ്ഡലത്തിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയില്ല, അത് ആം ആദ്മി പാർട്ടിക്കാണ്. അതുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾക്ക് അവിടെ വോട്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ പറയാൻ, അതെ, വോട്ട് ചെയ്യാൻ പറ്റിയില്ല.
രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കയ്ക്കും ഒക്കെ.
ആദ്യമായിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ പറ്റാതെ പോയ കോൺഗ്രസ് നേതാക്കൾ. അപ്പോൾ ആ സ്ഥിതിയിലാണ് ഇതുവരെ നമുക്ക് നാനൂറ്റി എൺപത്താറ് മണ്ഡലങ്ങളിലെ പോളിംഗ് കഴിഞ്ഞു.
ഇനി അമ്പത്തേഴ് മണ്ഡലങ്ങളിലെ പോളിംഗ് നടക്കാനുള്ള ഏഴാം ഘട്ടം അത് ജൂൺ ഒന്നാം തീയതിയുമാണ്.
ആ
അഞ്ചാം ഘട്ടം പോളിംഗ് കഴിഞ്ഞപ്പോഴേ മോഡിയും അമിത്ഷായും പറഞ്ഞു ബി എൻ ഡി എ മുന്നണിക്ക് കേവല ഭൂരിപക്ഷം കടന്നിരിക്കുന്നു ഇതുവരെയുള്ള പോളിംഗ്. അത് വെറുതെ ഒരു അവകാശവാദമല്ല, കൃത്യമായ കണക്കുകൾ വെച്ചുകൊണ്ടാണ് അവർ സംസാരിച്ചത്. എന്തെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് പത്തൊൻപതിലെ പോളിങ്ങിൽ അന്നത്തെ ബി ജെ പിയുടെ വിജയം ഓരോ മണ്ഡലത്തിലേതും പരിശോധിച്ച് നോക്കുക. ബി ജെ പി തനിച്ച് മൂന്ന് ലക്ഷത്തിലേറെ വോട്ട് കിട്ടിയത് നൂറ് ഏറെ മണ്ഡലത്തിലാണ് മണ്ഡലത്തിലാണ് ആ നൂറിലേറെ മണ്ഡലത്തിലാണ്.
ഭൂരിപക്ഷം അല്ലേ?
ഏ അൻപതിലേറെ മണ്ഡലത്തിൽ അവർക്ക് അഞ്ച് ലക്ഷത്തിലേറെയാണ് ഭൂരിപക്ഷം. ഏ ആ അപ്പോൾ അത് അതിൻ്റെ പകുതി വോട്ട് എതിർ സ്ഥാനാർത്ഥി പിടിച്ചാലല്ലേ അത് മറികടക്കാൻ പറ്റൂ.
അപ്പോൾ ഒന്ന് മറികടക്കുക എന്ന് പറഞ്ഞാൽ ഈസി അല്ല അല്ലേ? അത്രേ ഉള്ളൂ,
പകുതി വോട്ടും കൂടി പിടിക്കണം.
പിടിക്കണം.
ആ അപ്പോൾ അതിന് സാധ്യതയുള്ള രാഷ്ട്രീയ അന്തരീക്ഷമൊന്നും ഇപ്പോൾ ഇന്ത്യയിലില്ല.
ആ
മനസ്സിലായില്ലേ? പോളിംഗ് ശതമാനം കൂടിയാലേ അത് നടക്കൂ. അപ്പോൾ അങ്ങനെ കൂടിയിട്ടുമില്ല, കുറയുകയാണ് ചെയ്തത്. അപ്പോൾ പ്രായണ ബി ജെ പിക്ക് കിട്ടേണ്ട രാഷ്ട്രീയ വോട്ടുകളെല്ലാം വീണ് കഴിഞ്ഞു.
ആ
സിമ്പതി വോട്ടുകളും അവർ പ്രതീക്ഷിച്ച തരത്തിൽ വീണു. ഈ ഡൽഹിയിലെ ജന പിന്നെ വോട്ടർമാരുടെ ഈ താല്പര്യക്കുറവ് കാണിക്കുന്നത് എന്താണ്? അവിടെ അറുപത് ശതമാനം പോലും എത്തിയില്ല, അമ്പത്തേഴ് ദശാംശത്തിൽ നിൽക്കുകയാണ്.
ആ
അൻപത്തേഴര ശതമാനത്തിൽ എത്തി നിൽക്കുന്ന ഡൽഹി എന്ന് പറഞ്ഞാൽ പകുതിയോളം പേരെ അവിടെ വോട്ട് ചെയ്തുള്ളൂ, പകുതിയിലൊത്തിരി കൂടുതലല്ലേ വരുന്നുള്ളൂ.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
അതേസമയത്ത് പകുതിയുള്ള നഗരവാസികളായ ഡൽഹി വാസികൾക്ക് വോട്ടിൻ ഇവിടുത്തെ ഭരണം ആർക്കാണെന്നും ഇതിൻ്റെ ഫലം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും അവർക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ പിന്നെ ഇനി പിന്നെ ബുദ്ധിമുട്ടി പോയി അവിടുത്തെ ഈ അതികഠിനമായ ചൂടാണിപ്പോൾ ഡൽഹിയിൽ.
ആ ആ
കാലാവസ്ഥ അതികഠിനമാണ്. നോർത്ത് ഇന്ത്യയിൽ ഇപ്പം അത്യുഷ്ണമാണ്.
ആ
അപ്പോൾ ഈ അത്യുഷ്ണ കാലാവസ്ഥയിൽ പോയി ദീർഘനേരം ക്യൂ നിന്ന് വോട്ട് ചെയ്യേണ്ട കാര്യം തന്നെ ഇല്ല. അത് ബി ജെ പിയുടെ അനുഭാവികൾ പോലും ചിലപ്പോൾ വോട്ട് ചെയ്യാൻ പോയില്ലെന്ന് വരാം. റിസൾട്ടിനെ കുറിച്ച് അവർക്ക് ഉത്കണ്ഠയില്ല.
ഇല്ല.
അതുകൊണ്ടാണത് അതുകൊണ്ടാണ് ഡൽഹിയിൽ ഇത്രയും കുറഞ്ഞത്. അതേസമയത്ത് ബംഗാളിൽ ഒക്കെ ആണെങ്കിൽ ഇനി ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയിരിക്കുന്നത് ബംഗാളിലാണെന്ന് തോന്നുന്നു ഇതുവരെ ഉള്ളതിൽ.
ആ ആ ആ
ഏകദേശം അൻ എൺപതിനോടടുക്കുന്നു.
ശരി,
ഒരു നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ഫോർ ഫൈവും കൂടെ വന്നാൽ എൺപത് തികഞ്ഞു.
തികഞ്ഞു.
അപ്പോൾ ആ തരത്തിലാണ് അത്രയും പോളിംഗ് ശതമാനമുള്ള ഒരു സ്റ്റേറ്റും ഇപ്പോൾ ഇതുവരെ പോളിംഗ് നടന്നിട്ടില്ല.
സാർ, ഇപ്പോൾ ഒരു ഒരു കണക്കൂടെ വന്നിരിക്കുന്നത്, അതായത് ഈ സെവൻറ്റീൻ സി എന്ന് പറയുന്ന ഫോം, അതായത് ഈ പോളിംഗ് ഏജൻറ്റിൻ്റെ മുമ്പിൽ കൊടുക്കുന്ന കണക്ക് അതൊക്കെ കൃത്യമാകുന്നില്ല, മൂന്നാല് ദിവസം കഴിയുമ്പോൾ അത് അട്ടിമറിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ആരോപണം പ്രതിപക്ഷം ഉന്നയിച്ചത്. അപ്പോൾ അവർ ഹൈക്കോടതിയിലും പോയിരുന്നു, കോടതിയിൽ നിന്നൊക്കെ ഉള്ള വിധിയും വന്നിട്ടുണ്ട്. അപ്പം ഈ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൃത്യമായ വോട്ടിംഗ് ശതമാനം ഈ അഞ്ച് ഘട്ടങ്ങളിൽ എത്രത്തോളം ആളുകൾ വോട്ട് ചെയ്തു അതായത് വോട്ടർമാരുടെ എണ്ണം, ഇതെല്ലാം കൃത്യമായ കണക്കുകളോടെ പുറത്തുവിട്ടു. എന്ന് പറഞ്ഞാൽ സുതാര്യമല്ല ഈ വോട്ടെടുപ്പ് എന്ന് വരുത്തി തീർക്കാൻ ഇന്ത്യ സഖ്യം ശ്രമിച്ചോ, അതിനെ പൊളിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ കാര്യങ്ങൾ പുറത്തുവിട്ടു. അപ്പോൾ
വൈകുന്നതിനെപ്പറ്റി വലിയ ഉത്കണ്ഠ പ്രതിപക്ഷ നേതാക്കൾ ഉന്നയിച്ചിരുന്നു.
അതെ
അത് ഇലക്ഷൻ കമ്മീഷൻ നേരിട്ടും പരാതി കൊടുത്തു, കോടതിയിലും പോയി.
അതെ
അപ്പോൾ കോടതി അതിനകത്ത് ഇലക്ഷൻ കമ്മീഷൻ്റെ അധികാരത്തിലൊന്നും ഇടപെട്ടില്ല.
ആ
അതേസമയത്ത് ഇലക്ഷൻ കമ്മീഷൻ സമയമെടുത്ത് കൃത്യത വരുത്താനായിട്ട് സൂക്ഷ്മമായിട്ട് രണ്ടും മൂന്നും നാലും ദിവസം വൈകി പുറത്തു വിട്ടു.
ആ
ഇത് അട്ടിമറിയാണ്, ഇതിന് ഒരുപാട് തരത്തിൽ കൃത്രിമം നടക്കാൻ സാധ്യതയുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇവർ പ്രതിപക്ഷം ബഹളം ഉണ്ടാക്കിയത്.
ആ
ഇപ്പോൾ ഈ തവണയാണ് ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്കകം
മണിക്കൂറുകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ പുറത്തുവിടാനൊക്കെ കഴിയുന്ന രീതിയിലാണ് ആ
ആ ഇരുപത്തിനാല് മണിക്കൂർ എടുത്തില്ലല്ലോ, രാത്രിയിൽ തന്നെ പുറത്ത് വിട്ടു. ഏതാനും മണിക്കൂറിനുള്ളിൽ തന്നെ ആ അത് എത്ര പെർസെൻറ്റേജ് ഓഫ് വോട്ടിംഗ് നടന്നു എന്നത് അവർ പുറത്ത് വിട്ടു കൃത്യമായിട്ട്.
കാര്യങ്ങൾ പുറത്തുവിടുന്നത്. ആ ആ
അതൊരു പ്രാഥമിക കണക്കല്ല, കൃത്യമായ ഫൈനൽ കണക്ക് പോലെയാണ്.
അതായത് ഒരു നിയോജക മണ്ഡലത്തിൽ എത്ര വോട്ട് പോൾ ചെയ്തു എന്ന് കൃത്യമായിട്ട് ഈ സെവൻറ്റീൻ സി ഫോമിൽ ഉൾപ്പെടുത്തും. പിന്നീട് ഇതിനകത്ത് യാതൊരു അട്ടിമറിയും നടത്താൻ പറ്റില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുകയാണ്.
ആ
ഇനി അങ്ങനെ നടത്താൻ പറ്റുമെന്ന് ഇവർ തെളിയിക്കാതെ വെറുതെ ആരോപണം ഉന്നയിക്കുകയല്ലേ?
അല്ല, അവർ ബൂത്ത് തലത്തിൽ പെർസെൻറ്റേജ് വേണമെന്നാണ് പറയുന്നത്.
ആ
ബൂത്ത് ഈ ഇന്ത്യയിലെ എത്ര എത്രായിരം ബൂത്തുകളുണ്ട്.
അതെ അതെ
അപ്പോൾ അത് അത് സുസാധ്യമായ കാര്യമല്ല.
ആ
അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നത് നടക്കുന്നതല്ലെന്നും ഈ ആവശ്യം പറയുന്നവർക്കറിയാം.
ഏതാണ്ട് പത്തര ലക്ഷം പോളിംഗ് കേന്ദ്രങ്ങളിലാണ് ഈ പറയുന്ന സെവൻറ്റീൻ സി ഫോം കൊടുക്കുന്നത്.
കൊടുക്കുന്നത് ആ അത് അത് ഈ പിന്നെ ഒരു മാസം കൊണ്ട് കണക്ക് കൂട്ടി എടുക്കേണ്ടി വരും.
അത്രയും കാര്യങ്ങൾ സുതാര്യത വരുത്തുക എന്ന് പറയുന്നത്. അതെ
അപ്പോൾ അത് അത്രയും വൈകുന്നതിൻ്റെ ഇടയ്ക്ക് പിന്നെ ആരോപണം കൊണ്ടുവരാം. ഇത് ഇത് ആരെ ഇവിടെ തെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്ത് വരെ അട്ടിമറിക്കുകയും ടാമ്പറിങ്ങും കള്ളക്കോട്ട് കള്ളവോട്ടും എത്രയോ നടത്തിയിട്ടുള്ളവരാണ് ഈ പറയുന്നത് പറയുന്നത്.
അതെ അതെ പറയുന്നത്.
അപ്പോൾ അവർക്ക് ഉത്കണ്ഠയുണ്ട് അവരുടെ.
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ പറയുന്ന പോളിംഗ് കുറഞ്ഞതോടുകൂടി ബി ജെ പിക്ക് കൂടുതൽ സാധ്യതയായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ ഇന്ത്യ മുന്നണിക്കാരൊന്നും മിണ്ടുന്നില്ല, അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നില്ല. ഈ കെജ്രിവാൾ ഇങ്ങോട്ട് ജയിലിൽ നിന്ന് പുറത്തൊക്കെ ഇറങ്ങി ഭയങ്കര വീരവാദമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് ശബ്ദങ്ങളൊന്നുമില്ല.
അതെ അതെ.
ഇപ്പം നരേന്ദ്രമോദിയെ കുറച്ച് കുറ്റം പറയാനായിട്ട് രാഹുലും അഖിലേഷ് യാദവും ഒക്കെ ശ്രമിക്കുന്നു എന്നൊഴിച്ചാൽ ബാക്കി ഇവിടുന്ന് ശബ്ദങ്ങൾ ഉയർന്നു കേൾക്കുന്നില്ല.
ഡൽഹിയിലെ പോളിംഗ് ശതമാനം കുറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ അവിടുത്തെ മുഖ്യമന്ത്രി കെജ്രിവാളിന് എന്തുമാത്രം സ്വാധീനം ഉണ്ടായിരുന്നു. അവിടെ അവിടെ അറുപത് ശതമാനം പോലും എത്തുന്നില്ല പോളിംഗ്.
പുള്ളി കരുതിയത് സഹതാപമൊക്കെ വീഴുമെന്നായിരുന്നല്ലേ?
ആ വീഴുമെന്നല്ലേ, അങ്ങനെയൊന്ന് വീണിരുന്നെങ്കിൽ എഴുപത്തഞ്ചിനപ്പുറത്തേക്ക് പോയേനെ.
ആ
അങ്ങനെയാണെങ്കിൽ പിക്ചർ മാറും. കാരണം നമ്മൾ തലേ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ അഞ്ച് ശതമാനത്തിൽ കൂടുതൽ പോളിംഗ് വന്നാൽ നിലവിലുള്ള സ്ഥാനാർത്ഥിക്ക് അത് ഇപ്പോൾ കയ്യിലിരിക്കുന്നവർക്ക് സിറ്റിംഗ് സീറ്റിന് അത് എതിരാകും.
ആ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അത് ബി ജെ പിക്ക് വിരുദ്ധമായി തീർന്നേനെ.
കെജ്രിവാൾ ഇഫക്റ്റ് ഡൽഹിയിൽ ഉണ്ടായില്ല എന്ന് ഈ പോളിംഗ് ശതമാനം തന്നെ ഒന്നാന്തരം തെളിവാണ്.
ഇപ്പോൾ ഈ ഇപ്പോൾ ഈ ബി ജെ പിക്ക് എപ്പോഴും എതിര് നിൽക്കുന്ന പ്രശാന്ത് കിഷോർ, അതുപോലെ യോഗേന്ദ്ര യാദവ്, ബർഖാദത്ത്, ഇവരൊക്കെ കുറേ തീരുമാനങ്ങൾ, അനുകൂലങ്ങൾ, ചർച്ചകളൊക്കെ നടത്തിയപ്പോൾ ഒടുവിൽ പറയുന്നത്, ഒരാൾ പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തെട്ട് മുതൽ ഈ മുന്നൂറ് സീറ്റ് വരെ കിട്ടും, ഒരാൾ പറഞ്ഞ് മുന്നൂറ്റി മുപ്പതിനപ്പുറത്തേക്ക് പോകും എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ ബി ജെ പി എതിർത്തവർ പോലും നിഷ്പക്ഷമായി ചിന്തിച്ചിട്ട് ഇതാണ് നിലവിലെ അവസ്ഥ, പ്രതിപക്ഷമില്ല, കൃത്യമായ ഒരു ഫോക്കസ് ഇല്ലാതെയാണ് പ്രതിപക്ഷ മുന്നണികൾ മുന്നോട്ട് പോയതൊക്കെ പറയുന്നുണ്ട്.
ആ ആ
അപ്പോൾ അന്തിമമായി ഈ പരാജയത്തിന് ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ തയ്യാറെടുക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ അതെ അതെ. ആ അവർക്ക് കാര്യങ്ങൾ അവർ അവർ ബുദ്ധിമാന്മാരാണല്ലോ, അവർ കാര്യങ്ങളൊക്കെ അവർക്കറിയാം. പിന്നെ പക്ഷേ രാഷ്ട്രീയമായി അവർക്ക് നിലനിൽക്കണ്ടേ?
ആ ആ
അപ്പോൾ രാഷ്ട്രീയ കാരണങ്ങൾ അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് അതെ
ഇന്നത് കൊണ്ടാണ് ഇന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ പറയുന്ന ഈ യോഗേന്ദ്ര യാദവ് ഒക്കെ എന്ന് പറയുന്നത് ആ പത്തും ആയിരം കിലോമീറ്റർ ബംഗാളിലൊക്കെ സഞ്ചരിച്ചിട്ട് തനിക്ക് ആ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടാണിതെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു വശത്ത് ഈ മുന്നൂറ്റി മൂന്ന് എന്ന് പറയുന്ന സീറ്റിന് അപ്പുറത്തേക്ക് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു നിൽക്കാനേ പറ്റുന്നുള്ളൂ, അല്ലെങ്കിൽ നാനൂറ് കടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു നിൽക്കാനേ പറ്റൂ.
അതെ അതെ.
അല്ലാതെ ബി ജെ പി ഭരണത്തിലെത്തില്ലെന്നോ എൻ ഡി എ മുന്നണിക്ക് അധികാരം കിട്ടില്ലെന്നോ ഇവർക്ക് പറയാനിപ്പോൾ കഴിയുന്നില്ല.
ആ പറ്റില്ല. നാലാം തീയതി ഈ വോട്ടെണ്ണുന്നത് വരെ, നാലാം തീയതി രാവിലെ വരെ അവർക്ക് ഈ സംസാരം തുടരാം, അതിനുള്ള സ്പേസ് ഉണ്ട്.
ആ
പക്ഷേ പോളിംഗ് ശതമാനം കുറഞ്ഞ സ്ഥിതിക്ക്
ആ
ബി ജെ പിക്കോ ഘടകകക്ഷികൾക്കോ യാതൊരു ഉത്കണ്ഠയ്ക്കോ അവകാശമില്ല.
ആ
അതാണ് നമ്മളുടെ ഇത് ഇതുപര്യന്തമുള്ള ചരിത്രം.
ആ
പതിനെട്ട് തെരഞ്ഞെടുപ്പ് നടന്നതിൽ നാല് തവണ അഞ്ച് ശതമാനത്തിൽ കൂടുതൽ വോട്ട് വന്നപ്പോൾ നിലവിലെ ഭരണകക്ഷി തോറ്റിട്ടുണ്ട്.
അതായത് ഇന്ത്യ മുന്നണിയിൽ ഒരുമിച്ച് നിൽക്കാൻ ഇവിടെ മുൻകൈ എടുത്ത മമതാ ബാനർജി, അഖിലേഷ് യാദവ്, തേജസ്വി യാദവ്, ഈ പറയുന്ന കെജ്രിവാൾ, ഇപ്പം ഏറ്റവും ഒടുവിൽ രാഹുൽ, ഇവരുടെ ഒന്നും ശബ്ദം ഉയരുന്നില്ല.
ഇല്ല,
എന്തെങ്കിലും ഒന്ന് പറയണ്ടേ, ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നു, അല്ലെ ഞങ്ങൾ ശക്തമായി പോരാട്ടം നടത്തുന്നു, ഒന്നും പറയുന്നില്ല. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ അവർ തോൽവി സമ്മതിച്ചു അല്ലേ?
അതാണ് അതാണ് അർബൻ വോട്ടേഴ്സിൻ്റെ ഇടയിൽ കണ്ട ഈ താല്പര്യമില്ലായ്മ പ്രകടമായൊരു സൂചനയാണ്. അവർക്ക് ഈ നഗരപ്രദേശങ്ങളിലെ വോട്ടിംഗ് പെർസെൻറ്റേജ് സാമാന്യേന എപ്പോഴും കുറവായിരിക്കും. ഈ പ്രാവശ്യം ഏകദേശം പകുതി ആളുകൾ വോട്ട് ചെയ്യാൻ പോയിട്ടില്ല, അതല്ലേ കാണിക്കുന്നത് ഡൽഹി അടക്കം.
ആ അതെ അതെ അതെ.
അപ്പോൾ അതിൽ നിന്ന് നമുക്ക്, കാരണം അവർക്കറിയാം ഇവിടെ ഇന്ത്യയിൽ വരാൻ പോകുന്ന ഭരണം എന്താണെന്നും അടുത്ത തവണ ആരാണ് വരുന്നതെന്നും അവർക്ക് കൃത്യമായിട്ടറിയാം. പിന്നെ അതിന് ഈ പ്രതികൂല കാലാവസ്ഥയിൽ പോയി മെനക്കെടാൻ വയ്യാത്തത് കൊണ്ട് തന്നെയാണ് അത് സുവ്യക്തമാണ് ഫലം എന്നറിയാവുന്നവരാണ് വോട്ടിന് പോകാതിരുന്നത്.
അപ്പോൾ സാർ പറഞ്ഞ അനുസരിച്ച് മുൻകാല ചരിത്രം അനുസരിച്ച് പോളിംഗ് ശതമാനം എപ്പോഴൊക്കെ കുറഞ്ഞോ അപ്പോഴൊക്കെ നിലവിലുള്ള ഭരണകൂടം വീണ്ടും അധികാരത്തിലേക്ക് എത്തും.
ആ അതെ അതെ,
അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ ഈ ജൂൺ നാലിന് ശേഷം അധികാരത്തിലേക്ക് എത്തുമെന്ന് കണ്ട് ഉറപ്പാണ്, യാതൊരു സംശയമില്ല.
ആണ്, യാതൊരു സംശയമില്ല.
അപ്പോൾ തൽക്കാലം നമുക്കിത് ഇവിടെ നിർത്താം.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.